പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുഞ്ഞിന്റെ കാര്യത്തിലെ തീരുമാനം എന്തായി എന്ന് അറിയുന്നതിന് മുന്നിലേക്ക് വരികയാണ് പിങ്കിയെ ഞെട്ടിച്ചുകൊണ്ട് നിർമ്മൽ. ഇതേ തുടർന്ന് നിർമ്മൽ പിങ്കിയോട് നല്ലൊരു ജീവിതമാണ് പിങ്കിയുടെ കൂടെ ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും പഴയതെല്ലാം മറന്നുകൊണ്ട് നമുക്ക് നല്ലൊരു ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോയി കൂടെ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ ചോദ്യം പിങ്കിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് പിങ്കി എന്ത് മറുപടിയാണ് നൽകേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് പിങ്കിയോട് നമ്മൾ ഇപ്പോൾ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. പിങ്കി ഒരിക്കലും വെറുതെ ഇമോഷണലായി കാര്യം ചെയ്യരുത് എന്ന് പറയുകയാണ് നിർമ്മൽ. പിങ്കിയെ എനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം പിങ്കിക്ക് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം ഒരുമിച്ച്. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. പിങ്കിയുടെ ഒരു യെസ് മതി കാര്യങ്ങൾക്ക് ഒരു മാറ്റമുണ്ടാകാൻ. അതുകൊണ്ട് തന്നെ പിങ്കി അതിന് തയ്യാറാണോ എന്ന് ചോദിച്ചിരിക്കുകയാണ് പിങ്കിയോട് നിർമ്മൽ. ഇത് കേട്ടതിനെ തുടർന്ന് നിർമ്മലിനോട് എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന പിങ്കി നിർമ്മൽ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങളെന്ന് അറിയിച്ചിരിക്കുകയാണ്. നിർമ്മലിനെ ഞാൻ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല എന്നത് തന്നെയാണ് സത്യം. നിർമ്മലിനോട് ഒരു ചെറിയ അടുപ്പം തോന്നിയിട്ടുണ്ട്, അല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം എടുക്കുന്നത്. എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചുകൊണ്ട് എവിടേക്കും ഞാനില്ല. എനിക്ക് എൻ്റെ കുഞ്ഞ് മതി. മറ്റാരും എൻ്റെ കൂടെ ഇല്ല എങ്കിലും ഞാൻ ജീവിക്കും. കാരണം എൻ്റെ കുഞ്ഞ് എനിക്ക് അത്രയധികം ഇമ്പോർട്ടൻ്റ് ആയതാണ്. ഇത് കേട്ടതിനെ തുടർന്ന് പിങ്കിയോട് എന്ത് പറയണം എന്നറിയാതെ ആകെ നിർമ്മൽ പകച്ചു പോയിരിക്കുകയാണ്. പിങ്കിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു തീരുമാനം ഉണ്ടാകുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല അവൻ. ഇതേ തുടർന്ന് പിങ്കിയോട് ഞാൻ പിങ്കിയെയും കുഞ്ഞിനെയും സ്വീകരിക്കാൻ തയ്യാറായി മുന്നിലേക്ക് വന്നാൽ പിങ്കി വിവാഹത്തിന് തയ്യാറാകുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന പിങ്കി, നിർമ്മലിനെ വിവാഹം കഴിക്കാൻ എനിക്ക് സാധിക്കും, പക്ഷേ നിർമ്മലുമായുള്ള വിവാഹത്തിന് ഞാൻ തയ്യാറാകണമെങ്കിൽ എൻ്റെ ഒരു കണ്ടീഷൻ നിർമ്മൽ അംഗീകരിക്കേണ്ടതായി വരും. എന്ത് കണ്ടീഷനാണ് പിങ്കിക്കുള്ളത്? പിങ്കി പറയൂ. നിർമ്മലിനെ ഞാൻ വിവാഹം കഴിക്കണമെങ്കിൽ എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ അവകാശം നിർമ്മൽ നേടിത്തരണം. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ എനിക്ക് വേണ്ടി ചെയ്യേണ്ടതായി വരും. അങ്ങനെ ചെയ്ത് എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ച് എൻ്റെ കയ്യിലേക്ക് നീ കൊണ്ടുവന്ന് തരികയാണ് എങ്കിൽ പിന്നെ നിന്റെ ഭാര്യയായി എന്നും ഞാൻ കൂടെയുണ്ടാകും. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ഇത് ഞാൻ നിനക്ക് നൽകുന്ന ഉറപ്പാണ്. ഒരിക്കലും ഞാൻ നിന്നെ ചതിക്കുകയില്ല. പിങ്കി കൊടുത്ത വാക്കിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ കാര്യം അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ നിനക്കെന്നെ വിശ്വസിക്കാം. എന്താ പറ്റുമോ എന്ന് ചോദിച്ചത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നിർമ്മലിനെ. ഇതേ തുടർന്ന് പിങ്കിക്ക് വേണ്ടി അതിനും ഞാൻ തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഒടുവിൽ നിർമ്മൽ. Do like, share and subscribe.